പക്ഷേ അതൊരു കൂട്ടം മനുഷ്യരെ ആക്ഷേപിച്ചു കൊണ്ടാകരുത്. പ്രത്യേകിച്ച് സീസൺ ഫൈവിലെ സ്ത്രീകൾ പലരും, സ്ത്രീകളിൽ ആദ്യം ജനറലൈസ് ചെയ്ത് പറഞ്ഞു, പിന്നെ അതിൽ ചിലർ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വാലിഡ് ആണെന്നുള്ളത്. അത് അഖിൽ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ തെളിവുണ്ടെന്ന്. തെളിവ് തരാത്ത പക്ഷം അതൊരു എന്താ പറയുക, ആരോപണം മാത്രമാണ്. അതിനെ ആ ആരോപണം എന്തെങ്കിലും തെളിവായിട്ട് വരുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം. അതിനപ്പുറത്തേക്ക് അഖിലല്ല അത് പറയേണ്ടതും, നേരെ മറിച്ച് അതിൽ അതിൽ ബന്ധപ്പെട്ട സ്ത്രീകളാണ് വിഷയം സംസാരിക്കേണ്ടത്. പക്ഷേ ഇത്രയും പറയാൻ കാണിച്ച ധൈര്യം എന്തുകൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയാൻ കാണിക്കുന്നില്ല എന്നുള്ള സങ്കടം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യനെറ്റിലെ ആരുടെയൊക്കെ ഉള്ളിലൊരു ഇതുള്ളത് പോലെ, ഗ്രഡ്ജുള്ളത് പോലെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവരുടെ പേര് സധൈര്യം തുറന്ന് പറയാൻ അഖിലെ ഒരു ഇത് കാണിക്കുന്ന തയ്യാറെടുപ്പ് കാണിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട്. കാരണം അത് കാരണം എനിക്ക് നിരന്തരം എൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് നീയല്ലേ ആ ഏഷ്യനെറ്റിലെ ആളുകളുടെ കൂടെ പോയതെന്നുള്ള കമൻറ്റുകളും മെസ്സേജുകളും എനിക്കുണ്ട്. ട്രാൻസ് വനിതയെ എനിക്ക് അത്തരത്തിലുണ്ടെങ്കിൽ എൻ്റെ കൂടെ മത്സരിച്ച സഹമത്സരാർത്ഥികൾ വനിതകളായിരിക്കുന്ന ആളുകൾക്ക് എത്രത്തോളം സൈബർ ബുള്ളിങ്ങും ഇല്ല എത്രത്തോളം അവർ ഒരു ഒരു തെറ്റിൻ്റെ നിഴലിൽ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എനിക്കൊരു തരത്തിലും അഖിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
നാദിറയുടെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സംഗതി അവിടെ നടക്കുന്നുണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോയിൽ.
ഈ പറഞ്ഞ കണക്ക് ഇതിന് പിറകെ ഇത്തരം വിഷയങ്ങൾ നടന്നതായിട്ട് മുൻകാലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ എൻ്റെ മുന്നിൽ അത് തെളിവടക്കം ഇല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ ഒരു കൃത്യ കൃത്യമായ രീതിയിൽ ഞാൻ ഓ ഇത് വിശ്വസിക്കുന്നു എന്ന രീതിയിലേക്ക് എത്താനുള്ള എന്തെങ്കിലും കാരണം എനിക്കുണ്ടായിട്ടില്ല. പലപ്പോഴും ഇത്തരം വിവാദങ്ങളിൽ വരുന്ന സ്ത്രീകൾ അത് ചിലപ്പം അവർ തുറന്ന് പറയാത്തോടത്തോളം കാലം അതൊരു കൺസേൺ ആണ്. രണ്ടുപേരുടെ സമ്മതങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിൽ മൂന്നാമതൊരാളെ എനിക്ക് പങ്കില്ല. അവർക്കത് ബുദ്ധിമുട്ടായി വരുന്ന, ഇല്ലെങ്കിൽ നമ്മൾ സിനിമകളിൽ കാണുന്ന തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ചാണ് അവിടെ നടക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും സൊസൈറ്റിയിൽ വരണം, സംസാരിക്കണം, അതൊരു വിഷയമാക്കണം. അതിന് ഈ പറഞ്ഞ അതിൽ ബന്ധപ്പെട്ട ആളുകൾ തന്നെ തുറന്ന് പറയുകയും വേണം. പക്ഷേ ഇത് ആരുടെങ്കിലും പേര് അഖിൽ ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ അതിന് പിറകിൽ അനുഭവിക്കേണ്ടി വരുന്ന ഞാനടക്കമുള്ള ആളുകളാണെന്നുള്ളതാണ്. അതങ്ങനെ പറയുന്നത് ഭയങ്കര മോശമായിപ്പോയി എന്നുള്ളതാണ്. പിന്നെ അഖിൽ പറയുന്നുണ്ട് അഖിലെ പലവട്ടം ബിഗ് ബോസിന് പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ബിഗ് ബോസ് അഖിലിനെ പുറത്താക്കാനായിരുന്നെങ്കിൽ അവർക്ക് മധുവിൻ്റെ ഒരു വിഷയം മതി. ഇല്ലാത്ത പക്ഷം അഖിൽ നൂറ്റി രണ്ട് ഡിഗ്രി പനിയുള്ള സമയത്ത് ആരോഗ്യ കാരണത്താൽ അഖിൽ പുറത്തു പോയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം മതി. പുറത്തു പോയി അകത്തേക്ക് വന്ന ആളാണ് അഖിൽ. അപ്പോൾ ആ സമയത്തും പുറത്താക്കാമായിരുന്നു. അതിനപ്പുറത്തേക്ക് ശോഭയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടായ സമയത്ത് ഇവിടുത്തെ സമൂഹത്തിലെ വനിതകൾ കൂടി ഒരു കേസ് കൊടുത്തു. അന്നൊരു വിഷയം ഉണ്ടായാൽ മതി. പോട്ടെ, ജുനൈസിന് തുണിമുക്കി കാണിച്ചു കൊടുത്ത വിഷയമായാലും മതി. ഇത്തരത്തിൽ നിരവധി വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഒരാളെ ഏഷ്യനെ ഏത് സമയത്തും പുറത്താക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളാണത് പറയേണ്ടത്, അഖിലിനെ പുറത്താക്കാൻ അവസരം കിട്ടിയിട്ട് ബിഗ് ബോസ് പുറത്താക്കിയില്ല എന്നുള്ളത്. അത് അത് ബിഗ് ബോസ് ഞങ്ങളോട് കാണിച്ച തെറ്റാണ്. എനിക്ക് തോന്നുന്നത് അഖിലിനെ പലവട്ടം പുറത്താക്കാൻ പറ്റുന്നത് അതവർ ചെയ്തില്ല. അപ്പോൾ അഖിലിനെ ഫേവറിസം ചെയ്തെന്നും നമുക്ക് പറയാം. പക്ഷേ ഞാൻ പറയില്ല, കാരണം അഖിൽ മാസ് ഓഫ് പീപ്പിൾസിൻ്റെ വോട്ട് കിട്ടി ഒരു വിജയമായിട്ടുള്ള ഒരു ഷോയാണ്. അതിൽ ഡിസർവിങ് ആണ് അഖിൽ. ആ ഡിസർവിങ്ങിനെ പക്ഷേ കോട്ടം തട്ടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അഖിലിപ്പം അടിക്കാൻ പറ്റില്ല. കാരണം അവിടെ കൃത്യമായ ഒരു നല്ല കരുത്തുള്ളൊരു മെഡിക്കൽ ടീം, അത് ഒരാളല്ല രണ്ടുപേരല്ല, ഒരു വലിയ കൂട്ടം മനുഷ്യർ വളരെ ഷിഫ്റ്റിങ്ങോടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊരു മെഡിക്കൽ ടീമിനെ ആക്ഷേപിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്നുള്ളത്.
ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയില് വിജയിയായ akhil marar, akhil marar പോലെ ഒരാളെ ഇങ്ങനെ വന്നിട്ട് സ്ത്രീകൾ, ഇപ്പോൾ എന്നോട് ക്ഷമിക്കണം, അങ്ങനെ പറയാൻ സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ സ്ത്രീകൾ കൂടെ കിടന്ന് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ വരെ പറയാന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം വേണ്ടേ? അത് ഉണ്ടായിക്കൂടാ ഇല്ലല്ലോ.
ആ ചിലപ്പോൾ ഉണ്ടാകാം, അഖിലിന്റെ ഭാഗത്തേക്ക് തെളിവടക്കമുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് പറയുമ്പോൾ സദൈനം അത് പേരെടുത്ത് പറയാനോ ഇല്ലെങ്കിൽ ഇന്നൊരു വ്യക്തിയോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിത്വം ഒരു വ്യക്തി എന്ന രീതിയിലെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഇത് ഒരു കൂട്ടം ആളുകളെയല്ല അത് ബാധിക്കുക. അത് ഒരാളെന്നോ അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ പോലും അത് ആരാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് കമന്റ് ബോക്സ് നിങ്ങൾ പരിശോധിക്കുക. ഞങ്ങളുടെ എല്ലാവരുടെയും കമന്റ് ബോക്സുകളിൽ നിങ്ങൾ നോക്കുക, നീ അല്ലേ കിടന്നു കൊടുത്തതെന്ന് ആളുകൾ ചോദിക്കണമെങ്കിൽ അതിന് ഉത്തരം കൊടുക്കുക. ഇല്ല ഇല്ല നമ്മൾ എത്ര വട്ടം പറയാൻ സാധിക്കും? അല്ലെ നമ്മളത് എന്തുകൊണ്ട് പറയുന്നു? നമുക്ക് അഖിൽ പറഞ്ഞൊരു ആരോപണത്തിന്റെ പേരിൽ ഒരു സൈബർ ബുള്ളിങ് അനുഭവിക്കേണ്ടി വരുന്നു. ഞാൻ എൻ്റെ സ്റ്റോറി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എന്നെ പലപ്പോഴും കമന്റിലും മിക്കയിടത്തും മെൻഷൻ ചെയ്യുന്നു ഞാനാണ് ആ വ്യക്തി എന്ന് പറഞ്ഞിട്ട്. അതിപ്പം ഞാൻ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നു, എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഞാൻ പറയുന്നു നിങ്ങളടുത്ത്. പക്ഷേ ഇതുപോലെ പലരുടെയും കമന്റ് ബോക്സുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവരനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടിന് കാരണക്കാരൻ അഖിലാണെന്നുള്ളതാണ്.
ഇപ്പൊ ഈ സിബിൻ പുറത്താ പുറത്താക്കിയതാണ്, ബിഗ് ബോസ് പുറത്താക്കിയാണെന്ന് പറയുന്നു. അപ്പൊ അതിനകത്തൊരു ഫേവറിസം അല്ലെങ്കിൽ ജാസ്മിൻ ഏ, ഇപ്പൊ ഗബ്രി അവര് കാണിക്കുന്ന ഈ പ്രണയം ഒക്കെ സ്ക്രിപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ അ- ഏ, അത് അങ്ങനത്തെ ഒരു ആരോപണം ഈ ഏ, ഈ ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് കുറെ കാര്യങ്ങൾ ചെയ്യുന്നു അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതിനെന്താണ് നോക്കി കാണുന്നത്?
എല്ലാ എല്ലാ കാലത്തും ബിഗ് ബോസിന് പുറത്തിറങ്ങുന്ന ഒരു വ്യക്തി കണ്ടസ്റ്റന്റ് എപ്പോഴും കേൾക്കുന്ന ഒരു ഡയലോഗാണ് സ്ക്രിപ്റ്റഡ് ഷോ ആണോ എന്നുള്ളത്. നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരിക്കും മുൻപ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, akhil marar എന്ന ഒരു വ്യക്തിനെ വിജയിപ്പിക്കാനായിട്ട് ആ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് നാദിർ നിന്നിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടുമില്ല. അത് പറയാത്തോടത്തോളം കാലം എൻ്റെ സീസണിൽ എനിക്ക് പറയാൻ പറ്റും ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല എന്നുള്ളത്. ഇപ്പം ഇതിലേക്ക് വരുമ്പോഴത്തേക്കും എനിക്കും തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ വിശ്വാസ്യത എവിടെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കും മനസ്സിലായി. അത് ആ വിശ്വാസ്യത നേടിയെടുക്കേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ്. പലപ്പോഴും പുറത്തിറങ്ങിയ പലരും ഈ വിഷയങ്ങളിൽ ജാസ്മിനോട് ബിഗ് ബോസ് ഒരു ഫേവറിസം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആസ് എ പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കത് തോന്നിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുമുണ്ട് പലയിടത്തും.
ഈ ഈ akhil marar വിഷയം, akhil marar ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിനു ശേഷം അദ്ദേഹത്തിനെ വിളിച്ച് സംസാരിക്കുകയോ ഈ വിഷയം അത് താങ്കളടക്കം ഇതിനകത്ത് ക്രൂശിക്കപ്പെടുന്നുണ്ടല്ലോ.
അത് ഒരു കാര്യം മനസ്സിലാക്കാം. ഇപ്പം പലരും ചോദിച്ചു, എനിക്ക് തോന്നുന്നു കുറച്ച് മുൻപ് മീഡിയാസ് ചോദിച്ചിരുന്നു അഭിഷേകിന്റെ വിഷയം, അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഖിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഞാനത് കണ്ടിട്ടില്ല പൂർണ്ണമായിട്ട്, ഞാനിപ്പോൾ പെർഫോമൻസിന്റെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട്. അപ്പം ഞാൻ ഭയങ്കര ടെൻഷനോട് ചോദിച്ചു, ഏയ് അഖിൽ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്യോ? നെവർ. ഞാനത് ഉറപ്പിച്ച് പറഞ്ഞു. കാരണം അഭിഷേക് എന്നുള്ള ഒരു മത്സരാർത്ഥിയെ ഭയങ്കരമായിട്ട് പുച്ഛിക്കുകയും ഇല്ലേ ഭയങ്കരമായിട്ട് അവൻ എന്തായി കാണിച്ചു കൂട്ടുന്നേ, അവൻ ഭയങ്കര ക്യൂർ ഫോബിക് ആണല്ലോ എന്നൊക്കെ എന്നോടും സെറീനോടൊക്കെ അഖിൽ സംസാരിച്ചിട്ട് അങ്ങനെയുള്ള ഒരാളെടുത്ത് അഖിൽ നിലവിൽ വന്നൊരു ലൈവില് അഭിഷേക് നല്ലൊരു എന്തിലെ കണ്ണിൽ തീയുള്ള ഒരു മനുഷ്യൻ,
അ- അഭിഷേക് അതായത് ഏഹ് akhil marar പോലെയുള്ള ഫയറുള്ള ഒരു വ്യക്തിയാണ്.
ഒരു ഫയറായ ഒരാളെന്ന് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര ഡിഫറെന്റ് ഒപ്പീനിയൻ ആയിട്ട് തോന്നുന്നു. കാരണം ഞങ്ങളോട് ആദ്യ കാലങ്ങളിൽ ഞാൻ അഭിഷ അഖിലോട് പറഞ്ഞു, അഖിൽ ഇങ്ങനെ വിഷയമുണ്ട്. അപ്പൊ അഖിൽ പറഞ്ഞു ഞാൻ അവരോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ? ശരി.
ഞാൻ റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ ലൈവ് കാണില്ല, പക്ഷെ ഞാൻ ഞാൻ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുന്നുണ്ട്. അല്ലാതെ ഞാൻ ഇപ്പം കാണുന്നില്ല. കാരണം ഇപ്പോൾ അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. പലപ്പോഴും വീക്കെൻഡ് എപ്പിസോഡുകളൊക്കെ അപ്പുറത്തെ എപ്പിസോഡുകളിലൊന്നും വലുതായിട്ട് രസകരമായ സംഭവങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത്. പിന്നെ എൻ്റെ ഒരു തിരക്കേറിയ ലൈഫ് ഉള്ളത് കൊണ്ടാട്ടോ ഞാനത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് പറയാണ്.
അല്ല, നമ്മൾ ഈ ആദ്യ സീസൺ തൊട്ട് കാണുമ്പോൾ ദിവ്യമായ കുറെ പ്രണയങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ ഏറ്റവും ലാസ്റ്റ് ഒരു സീസൺ എടുക്കുമ്പോൾ ഈ ജാസ്മിൻ ഗബ്രി ഒരു പ്രണയമാണെങ്കിലും പക്ഷെ ആൾക്കാർക്ക് അതൊരു വൾഗറായിട്ടുള്ള ഒരു പ്രണയമായിട്ട് തോന്നുന്നുണ്ട്. അ- അതിനെങ്ങനെയാണ് ശരിക്കും കാണുന്നത്?
പലപ്പോഴും നമ്മളൊരു റിയാലിറ്റി ഷോയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ജെന്യൂൻ ആണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇതാണ് പുറത്തെ ലൈഫ് എന്ന് പറയുമ്പോഴും ആഹ് അതിലെല്ലാ മനുഷ്യരെയും ജി- ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന് വേണ്ടി വരില്ല. കാരണം നമ്മ- ഞാനിപ്പോൾ പുറത്ത് ഭയങ്കരമായിട്ട് തെറി പറയുന്ന ഒരാൾ, ഭയങ്കരമായിട്ട് ജസ്റ്റിസ് കാണിക്കുന്ന ഒരാളായിട്ട് ഞാൻ എപ്പോഴും എന്നെ ഉപമിക്കുന്നത് കൊണ്ട് കേട്ടോ, ഞാൻ അങ്ങനെ കാണിക്കുന്നല്ല, അങ്ങനെ കാണിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ എന്നെ ബിഗ് ബോസിൽ എടുക്കണ്ടാവില്ല. അത് അതൊക്കെ ഫിൽറ്റർ ചെയ്ത് നമ്മൾ കുറച്ചും കൂടി ഇമേജ് കോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ ബിഗ് ബോസിൽ നിൽക്കുന്നത്. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് മേക്കപ്പ് ഇട്ടല്ല ഒരു ആളും ലൈഫ് ഡെയിലി ലൈഫിൽ നിൽക്കുക. പക്ഷെ നമ്മൾ ബിഗ് ബോസ് നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഫിൽറ്റേഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു സ്പേസിൽ പോലും, അല്പമെങ്കിലും ഫിൽറ്റേഡ് ആയിട്ട് നിൽക്കേണ്ട സ്പേസിൽ പോലും എന്ന് പറയുമ്പോൾ നമ്മൾ ഫേക്ക് ആകണം എന്നല്ല, റിയൽ ആയിരിക്കണം. റിയലിൽ പോലും നമ്മൾ കുറച്ചും കൂടി റിയാലിറ്റി ഷോ എന്നുള്ള ബോധത്തോടു കൂടി നിൽക്കേണ്ട ആൾക്കാരായിരുന്നു ജാസ്മിനും ഗബ്രിയും. അവരത് നിന്നില്ല. അത് നിൽക്കാത്തതിന്റെ പക്ഷം അവർ ഇപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ആ, ബുദ്ധിമുട്ടുകൾ സൈബർ ഇടത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്.
ജാസ്മിന്റെ വൃത്തിയില്ലായ്മ ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ടല്ലോ.
അതെ
അപ്പൊ ഇത് നമ്മൾ പൊതുവെ ഈ ബിഗ് ബോസിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ്.
അതെ
അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ, കുറച്ച് ഹൈജീനിക് ആകണം നമ്മളെല്ലാവരും. നമ്മളിപ്പം ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ വീട്ടിൽ ഇങ്ങനെയാണ്, ചിലപ്പോൾ ഞാൻ വീട്ടിൽ ന്യൂഡായിട്ട് ഞാൻ നടക്കുന്ന ആളായിരിക്കും. പക്ഷെ അതുപോലെ എനിക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല. നമ്മൾ കുറച്ചും കൂടി ചില സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ കംഫർട്ടബിൾ സ്പേസ് സ്പേസിൽ നമ്മൾ അതുപോലെ നിൽക്കാൻ ശ്രമിക്കണം. ഹൈജീൻ എന്നുള്ള വിഷയം അത് ബേസിക് സാധനമാണ്. അത് വീട്ടിൽ നിന്ന് പഠിക്കാത്തതിൻ്റെ വലിയൊരു കുറവ് ഉണ്ടെന്നുള്ളത് തന്നെയാണ്.
ഇപ്പോൾ സീസൺ ഫോർ ആയാലും ഫൈവ് ആയാലും സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
അതെ,
സീസൺ സിക്സ് അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഒരു രാജാവില്ലാത്ത സീസണായിട്ട് നമുക്ക് അതിനൊരു മെസ്സേജ് ആയിട്ട് എത്തിക്കാം.
അതിനെപ്പറ്റി എന്താണ്?
ഒരു
അത് മാത്രമല്ല, ഇപ്പോൾ സീസൺ ഫോറിലായാലും നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ
ആ സോഷ്യൽ ഒരു കൺസെപ്റ്റിലെ ഒരു നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചു പോയ സീസണുകളാണ് നമുക്ക് മുൻപ് കാണാൻ പറ്റും. പക്ഷെ ഇത്തരം സോഷ്യലിനപ്പുറത്തേക്ക് ലൈ- നമ്മളെ ഏഹ്, ഉം, മാനസികമായിട്ട് പോലും പിന്നോട്ട് വലിക്കുന്ന ഒരു ഒരു തരത്തിലുള്ള പ്രകടനമാണ് അവിടുത്തെ കണ്ടസ്റ്റൻസിന് ഇമ്പാക്ട് നശിപ്പിക്കുന്നത്.
ഇപ്പോൾ സീസൺ ഫോറിലും ഫൈവിലും ഉണ്ടാക്കി വെച്ചൊരു ഇമ്പാക്റ്റിനെ നെഗറ്റീവ് ആക്കുന്ന പോലും.
അത് ഏത് കണ്ടസ്റ്റൻസ് ആണ് തുടക്കം തൊട്ട് ആ ഇവിടെ നിൽക്കുന്ന എല്ലാവരും വൈൽഡ്കാർഡൊക്കെ തന്നെ കണക്കാ അവിടുത്തെ. ആ,
അതിൽ റോബിൻ ഇറങ്ങിയ സമയത്തെ ഇതേ ഇതേ സംഭവം പറഞ്ഞായിരുന്നു. പക്ഷെ അതാരും വലിയ കാര്യമാക്കി എടുത്തില്ല. ഇപ്പോ അഖിൽമാരാർ പറഞ്ഞതിന് ശേഷം അത് ഭയങ്കരമായിട്ട്.
അത് രണ്ടും രണ്ട് രീതിയിലാണ്.
ചർച്ചയാവുന്നുണ്ട്.
അത് ഏർ റോബിൻ അന്നത്തെ ആ റോബിൻ ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ സ്ഥാനത്ത് നിന്ന് റോബിൻ പുറത്തിറങ്ങി അത്തരം ഒരു പ്രൊവോക്കിങ്ങിലാണ് അത് പറയുന്നത്. എനിക്ക് റോബിൻ അതിന് സ്ക്രിപ്റ്റഡ് ആയിട്ട് രീതിയിലൊക്കെ ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും സ്റ്റിൽ പറയുന്നു, this is not scripted show. ഇതൊരു എഡിറ്റഡ് ഷോ ആണെങ്കിൽ പോലും ആ, അത് എഡിറ്റഡ് ഷോ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെ നല്ലതാക്കാനും ചീത്തയാക്കാനും ചാനൽ സാധിക്കുന്നതാണ്. പക്ഷേ ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല. ആ, അത് ഡെഫിനറ്റ്ലി അത് അങ്ങനെ തന്നെ മനസ്സിലാക്കണം. പക്ഷേ ആ, അതുപോലത്തെ ഒരു പരാമർശം റോബിൻ നടത്തിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു അഖിൽ അങ്ങനത്തെ അല്ല. അഖിലൊരു ആ, ഒരു കൂട്ടം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും പക്ഷെ ആ പ്രശ്നങ്ങൾ കാരണം അത് നല്ല കാര്യമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഇതിന്റെ പിറകിലുണ്ടെന്ന് പറയുന്നതിനോട് എനിക്കൊരു പ്രശ്നമില്ല. അത് സധൈര്യം തുറ- തുറന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ എനിക്കും പറയണം എന്ന് മീൻസ് പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകും പറയണമെന്നില്ല. പക്ഷെ നമുക്ക് തെളിവ് വേണം. സൊസൈറ്റി നാളെ നമ്മുടെ ചോദിക്കും എവിഡൻസ് എവിടെ.
എന്നുള്ളത്. പക്ഷേ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് കൂടെ നമ്മളുടെ ഒരു കൂട്ടം ആളുകൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരുന്നു. പ്രത്യേകിച്ച് വളരെ ഷോർട്ട് ടൈം കൊണ്ട് ആ ബുദ്ധിമുട്ട് ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ നാദിറ പറയുന്നത് അവിടെ അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ല, സ്ത്രീകളെ ഉപയോഗിക്കുന്നില്ല
അതായത്
ഇല്ല, ഞാൻ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല എന്നുള്ളതാണ്.
എന്നാണ് പറയുന്നത്.
ഞാൻ ഈ ഇത്തരം ഗോസിപ്പുകൾ, ഇത്തരം വിഷയങ്ങൾ ഞാൻ കേട്ടിട്ട് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനും മറ്റൊരു കണ്ടസ്റ്റന്റും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അത് ഞങ്ങൾ തമ്മിലുള്ള ഒരു ഇതിൽ നമ്മളത് സംസാരിച്ചു. പക്ഷേ അതൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിന് തെളിവ് വേണം. അത് ഒരു കൂട്ടം ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വിഷയമാണ്. അപ്പം അതുകൊണ്ട് അത് ചിന്തിച്ച് സംസാരിക്കണം. അത് അഖിൽ ചെയ്തില്ല എന്നുള്ളതാണ്. അത് അഖിൽ ചെയ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അത് പിന്നെ തിരുത്തിയപ്പോഴും അത് പ്രശ്നമുണ്ടായി. കാരണം തിരുത്തിയപ്പം ചില ആളുകളെ പറ്റി പറഞ്ഞു. ഈ ചില ആളുകൾ എന്നുള്ളതും പ്രശ്നമാണ്. ചില ആളുകളിലും നമ്മൾ പെടും എന്നുള്ളതാണ്. അപ്പം അത് ആരാണെന്ന് പറയാം, നമുക്ക് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് ആരാന്ന് പറയാത്തിടത്തോളം കാലം ഞങ്ങൾ എല്ലാവരും ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കേണ്ടി വരുന്ന, നിർബന്ധിച്ച് നിൽക്കേണ്ടി വരുന്ന ആളുകളായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
ഈ അഖിൽമാരാർ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹത്തിന് തെളിവുകൾ ലഭിച്ചെന്നും അദ്ദേഹത്തിന്റെ കൂടെ മത്സ ആ സീസണിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ ചിലർ വോയിസ് ക്ലിപ്പുകളടക്കം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നെന്നും അതുപോലെ സുഹൃത്തുക്കളടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പരാമർശിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെ പരാ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ താങ്കളോട് നടത്തിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു, ഇതിന് ഇത്തരം വിഷയങ്ങളെ പറ്റി മുൻപ് ചർച്ച ചെയ്യപ്പെടുക ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കര സത്യാവസ്ഥയാണ്. ഇപ്പൊ ഞാനും മറ്റൊരു സുഹൃത്തും കൂടെ ഇതിനെ സംസാരിച്ചപ്പോൾ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ പരസ്പരം ചോദിച്ചാൽ പോലും നമുക്ക് അവിടെ തെളിവുകളില്ല. നാളെ അഖിൽ മറ്റൊരാളുടെ കോൾ സംഭാഷണം പുറത്തേക്ക് വിടുകയാണ്. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയുടെ മൂലത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ അവരുടെ ഇടയിൽ വരുന്ന ചർച്ച, അവരുടെ കംഫർട്ട് സോണിൽ അവർ സംസാരിക്കുന്ന വിഷയങ്ങളായിരിക്കാം. പക്ഷെ അതൊരു പ്ലാറ്റ്ഫോമിലൊരു വലിയ കൂട്ടം ജനങ്ങൾക്കിടയിൽ അത് പറയുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് അവർ ഇൻഫ്ലുവൻസ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യും. പക്ഷെ ഞാനും ഇതാ നിൽക്കുന്ന സുഹൃത്തും കൂടെ സംസാരിച്ചു എന്നിരിക്കട്ടെ, പക്ഷെ ഞങ്ങളുടെ ഇടയിൽ തീരേണ്ട ഒരു വിഷയം വലിയൊരു കൂട്ടം ആളുകൾ എത്തുമ്പോഴത്തേക്കും അത് നമ്മൾ കുറേ പേരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റേത് രണ്ടുപേരുടെ ഇടയിൽ മാത്രം നിൽക്കുന്ന വിഷയമാണ്. ഇപ്പം ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പുറത്തെ ആളുകൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് വാട്ടവർ
ഈ അതായത് അഖിൽമാരാർ പറഞ്ഞത് കോൺട്രാക്ട് തീർന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തണതെന്നാണ്. അപ്പൊ അദ്ദേഹം അതൊരു റീച്ചിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്.
റീച്ചിനപ്പുറത്ത് അഖിലിന് റീച്ചിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു കോൺട്രവേഴ്സി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ മീഡിയക്കാർ അഖിലിനെ ഇന്റർവ്യൂ വേണ്ടി കാത്തിരിക്കും, അതിന് വലിയ ഹ്യൂജ് എമൗണ്ട് കൊടുത്തേക്കാം. അപ്പം അതൊരു വലിയൊരു ലൈം ലൈറ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.